Hello guys, welcome back to my family. അപ്പോൾ എല്ലാവരും സേഫാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും വെളിച്ചൻ്റെ പോവാണേ, കുതിര കെട്ടുന്ന ചടങ്ങ്. അപ്പോൾ ചെറിയൊരാൾ മിസ്സിങ് ആണ്, വേറെ ഒന്നുമല്ല. രാവിലെ മുതലേ കുതിര കെട്ടുന്ന കുതിര ഉണ്ട് കുതിര ഉണ്ട് പറഞ്ഞിട്ട് രാവിലെ തന്നെ അമ്മയുടെ കൂടെ നാദു വെളിച്ചൻ്റെ പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഫുള്ള് കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വലിയച്ഛന്മാരും വല്യമ്മമാരും ഏട്ടന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു. ഫുൾ സെറ്റായിരുന്നു. ഓരോരുത്തരും ഓരോ പണിയിലായിരുന്നേ. അപ്പോൾ നമ്മുടെ കുതിര കെട്ടുന്ന ചടങ്ങിനെ കുറിച്ച് ഞാൻ വ്യക്തമായിട്ട് എനിക്കൊന്നും അറിയില്ലെങ്കിൽ ഞാൻ അറിയുന്ന കാര്യം പറയാം. നമ്മുടെ കളിയാട്ടക്കാവ് ഉണ്ടല്ലോ, നമ്മുടെ മുന്നിയൂർ കളിയാട്ടക്കാവ്, അവിടുത്തെ ഉത്സവമാണ് ഈ വരുന്ന മെയ് 30-ാം തീയതി. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെയൊക്കെ നാട്ടിൽ ഓരോ നമ്മുടെ ഇതുണ്ടല്ലോ, നേർച്ചയായിട്ട് നമ്മൾ കുതിര കെട്ടി അത് നമ്മൾ കളിയാട്ടക്കാവിലേക്ക് പോകും. അതാണ് ഏകദേശം എൻ്റെ ഒരു അറിവ് വെച്ച് അതായിരുന്നു കേട്ടോ. നമ്മൾ ഇവർ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ഈ വിളക്ക് കത്തിച്ചിട്ട് അവരെ സ്വീകരിക്കും. അതേപോലെ ഒരു നമ്മുടെ ഈ മുറത്തിൽ അരി വെച്ചിട്ട് അത് അവരെ ആ മുറത്തിൽ അരിയും അതേപോലെ വിളക്കൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അവരെ സ്വീകരിക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഒരു പിടി അവർ നമുക്ക് തന്നിട്ട് നമ്മൾ അരി ഇട്ട് അവർ പോകും. അങ്ങനെയാണ് ഒരു ഞാൻ കണ്ടിട്ടുള്ളത്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ മലപ്പുറം ഭാഗത്തുള്ളവരോടൊന്നും കളിയാട്ടക്കാവിനെ കുറിച്ചിട്ടൊന്നും പറയേണ്ടിയില്ല, അവർക്കൊക്കെ അറിയാം. പിന്നെ നാദു കുറച്ച് കഴിഞ്ഞ് ഞാൻ അവൻ്റെ ഭാഗത്തേക്ക് വരുമായിരുന്നു കേട്ടോ. അതുവരെ ആൾ ഫുള്ള് എന്താ പറയുക, മാമ മാമ വിളിച്ച് ഫുള്ള് അവൻ്റെ അനിയൻ്റെ പിന്നാലായിരുന്നേ. ബാൻഡ് അങ്ങോട്ട് കൊട്ടാൻ തുടങ്ങിയതും ആശാൻ പിന്നെ വേറെ ലെവലാണ്. അവിടെ ഉണ്ടായിരുന്ന മാളൂൻ്റെ ചെണ്ടയും കൊണ്ടും അതാ കൊട്ടുന്നത്, നിങ്ങളെന്നെ കണ്ടോക്ക്. അപ്പോൾ ഇതെൻ്റെ ഏട്ടൻ്റെ വൈഫാണ്, വല്യച്ഛൻ്റെ മോൻ്റെ ഭാര്യയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ നേർച്ച കുതിരകൾ. വല്യമ്മ വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് അവർ, നമ്മളെല്ലാവരും ഫുഡ് അവിടെ വന്നവരൊക്കെ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് അവർ കുതിരേനെയും കൊണ്ടിട്ട് പോവുക കേട്ടോ. ഈ പോകുന്ന വഴിക്ക് അവിടെ അടുത്തുള്ള വീടുകളിലൊക്കെ വിളക്ക് കത്തിച്ച് നിൽക്കുന്ന വീടുകളുണ്ടല്ലോ, ആ വീടുകളിലൊക്കെ നമ്മുടെ കുതിരേനെയും കൊണ്ടുവരും. അപ്പോൾ എൻ്റെ അമ്മ ഇതാ വിളക്ക് കത്തിച്ച് നമ്മുടെ കുതിരേനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നമ്മുടെ വീട്ടിലും വന്ന് കുതിര കളിച്ചു, അവർ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.